ഭരണങ്ങാനത്ത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് നാളെ കൊടിയേറും. രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് pala ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൊടിയേറ്റും.
bharananganam വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് നാളെ തുടക്കമാകും. രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് pala ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൊടിയേറ്റും. പതിനൊന്ന് മുപ്പതിന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രോപ്പൊലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. തിരുനാൾ ദിവസങ്ങളിൽ രാവിലെ അഞ്ച് മുപ്പത്, ആറ് നാൽപ്പത്തിയഞ്ച്, എട്ട് മുപ്പത്, പതിനൊന്ന് മുപ്പത്, ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പത്, നാല് മണി, അഞ്ച് മണി, ഏഴ് മണി എന്നീ സമയങ്ങളിൽ വിശുദ്ധ കുർബാനയുണ്ടായിരിക്കും. പതിനൊന്ന് മുപ്പതിനുള്ള വിശുദ്ധ കുർബാന വിവിധ ബിഷപ്പുമാരുടെ കാർമ്മികത്വത്തിലായിരിക്കും. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാളിന്റെ എല്ലാ ദിവസവും വൈകുന്നേരം ആറ് പതിനഞ്ചിന് ആയിരങ്ങൾ പങ്കെടുക്കുന്ന ആഘോഷമായ ജപമാല മെഴുകുതിരി പ്രദക്ഷിണവും നടത്തപ്പെടും. തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് ആരംഭിച്ച് ഇടവകപ്പള്ളി ചുറ്റി ഗ്രൗണ്ടിൽ കൂടി തിരിച്ച് കബറിടത്തിലെത്തുന്ന ജപമാല പ്രദക്ഷിണം അനുഗ്രഹത്തിന്റെ അവസരമാണ്. ജൂലൈ പത്തൊമ്പതാം തീയതി വൈകുന്നേരം ആറ് പതിനഞ്ചിന് ജപമാല പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകുന്നത് pala രൂപത എസ് എം വൈ എം അംഗങ്ങളായിരിക്കും. തിരുനാളിന് ഒരുക്കമായി വിവിധ ഇടവകകളിൽ നിന്നായി ധാരാളം തീർത്ഥാടകർ എത്തിത്തുടങ്ങി. തിരുനാളിനോട് അനുബന്ധിച്ച് അൽഫോൻസാമ്മയുടെ കബറിടം സന്ദർശിക്കാനും തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനുമായി എത്തുന്നവർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിൽ അറിയിച്ചു. I four U news, Pala.